നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത് ഓരോ ഓരോ കാരണങ്ങൾ, ഓരോരോ അനുഭവങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ വിഷമങ്ങളുണ്ടായേക്കാം, സന്തോഷങ്ങളുണ്ടായേക്കാം, പല കാരണങ്ങളും ജീവിതത്തിലൂടെ കടന്നു പോയേക്കാം. ചിലതെല്ലാം മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കും കുറേ കാലം ഉത്തരമില്ലാതെ. പക്ഷേ എല്ലാത്തിനും നമുക്ക് ഉത്തരം കിട്ടും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഞാൻ ആദ്യം ഒരു അനുഭവ കഥ, ആ ഒരു കാര്യം ഞാൻ എല്ലാവരെയും ഞാൻ കേൾപ്പിക്കാം. ഞാൻ തന്നെയാണ് പറയുന്നത്, കേൾപ്പിക്കാമെന്ന് പറഞ്ഞുള്ളൂ. അതായത് ഒരു ഓഫീസ് അറ്റ്മോസ്ഫിയറിൽ, ഒരു ഓഫീസ് അന്തരീക്ഷത്തിൽ ഉണ്ടായ ഒരു സംഭവമാണ്. ഇന്ന് തന്നെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെ പറയാം. വളരെ ചുരുങ്ങിയ ആൾക്കാരുള്ള ഒരു സ്ഥാപനമാണത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് വളരെ നല്ല രീതിയിൽ എന്തായാലും ആ സ്ഥാപനം പോകണം, എല്ലാവരും നല്ല രീതിക്കായിട്ട്. കൂട്ടത്തിലുള്ള ഒരു വ്യക്തിക്ക് കുറച്ച് ഈഗോ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ആൾ തന്നെ പറയും ആൾക്ക് കുശുമ്പ് വരും, ആൾക്ക് ഈഗോ ഉണ്ട്, കാരണം സ്വന്തം ഹസ്ബൻഡിനോട് പോലും ഈഗോ ഉണ്ട് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന ഒരാളാണ്. ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ വളർച്ചയിൽ എന്തുമാത്രം ഈഗോ ഉണ്ടായിരിക്കും അല്ലെങ്കിൽ അസൂയ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ അവരതിനെ കാര്യമാക്കി എടുക്കുന്നില്ല. എല്ലാവരും കളിക്കുന്നു, ചിരിക്കുന്നു, അവരവരുടെ വർക്കുകൾ കഴിയുന്നു, പോകുന്നു. വളരെ ശാന്തവും നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം. അപ്പോൾ തന്നോടുള്ള മറ്റുള്ളവരുടെ പെരുമാറ്റം ഒരകൽച്ച പോലെ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പാര വയ്ക്കുന്ന ഈ വ്യക്തിയെ ആരും അടുപ്പിക്കുന്നില്ല. കാരണം മാനേജേഴ്സിൻ്റെ അടുത്ത് എത്തിക്കുന്ന കിംവദന്തികൾ, താഴെയുള്ള ആൾക്കാരെ കുറിച്ച്, തൻ്റെ ഒപ്പമുള്ള ആൾക്കാരെ കുറിച്ചുള്ള നുണ പറഞ്ഞിട്ടുള്ള സ്ഥാനക്കയറ്റങ്ങൾ, സന്തോഷങ്ങൾ, അവരുടെ പ്രീതി പിടിച്ചു പറ്റുക, ഇതൊക്കെയാണ് ഈ വ്യക്തിയുടെ വിനോദങ്ങൾ. ഒരു പരിധി വരെ അതൊക്കെ ജയിക്കും. ദുഷ്ടനെ പന പോലെ വളർത്തും. അതുപോലെ ഈ വ്യക്തിയെ വളർത്തിക്കൊണ്ടേയിരുന്നു. സ്ഥാനമാനങ്ങൾ കിട്ടുന്നു, എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരാളായി മാറുന്നു. അപ്പോൾ അവിടെ ഉള്ളവർ തമ്മിലുള്ള ഒരു സന്തോഷം കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ പറഞ്ഞു, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂട്ടുകെട്ടുകളിൽ പറഞ്ഞു. ഇപ്പോൾ എയും ബിയും എടുക്കാം. അപ്പോൾ എ ഈ വ്യക്തിയോട് പോയി പറഞ്ഞു, നിന്നെക്കുറിച്ച്, ബിയെക്കുറിച്ച് ഉള്ള കുറ്റങ്ങൾ, നിന്റെ കുറ്റങ്ങൾ അവൾ എന്നെ വിളിച്ച് പറയുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അങ്ങനൊരു സംഭവമില്ല. അത് കേട്ടപ്പോൾ ബിക്ക് എയോടുള്ള ഒരു സ്നേഹം, ആ ഒരു വിശ്വാസം കുറഞ്ഞു. മിണ്ടാതെ അവർ നടന്നു. പക്ഷേ ഇതൊന്നും അറിയുന്നില്ല. കുറേ വിഷമിച്ചു, എന്ത് കാരണം കൊണ്ടാണ് മിണ്ടാണ്ട് നടക്കുന്നത് എന്നുള്ളത്. മാതാവിനോട് മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചു, എന്ത് തന്നെയാണെങ്കിലും ഞാൻ അറിയാതെ ഈ കാരണം എനിക്ക് കാണിച്ചു തരണം. ഞാൻ അറിയാണ്ടെയാണ് ഇങ്ങനെ അവളെന്നോട് മിണ്ടാണ്ട് നടക്കുന്നത്. എൻ്റെ വിഷമം, എൻ്റെ കണ്ണുനീർ മാതാവ് കാണണം. എൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു. പ്രാർത്ഥിച്ചു. രണ്ട് മൂന്ന് ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. ഒരുപാട് ദിവസങ്ങളൊന്നും കഴിഞ്ഞില്ല, രണ്ട് മൂന്ന് ദിവസങ്ങൾ തന്നെ പറയാം, മാക്സിമം ഒരാഴ്ച കഴിഞ്ഞു പോയി. അതിനിടയിൽ സത്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വെളിപ്പെട്ടു വന്നു. ആരാണ് ഇതിനിടയിൽ കളിച്ചത്, അങ്ങോട്ട് മിണ്ടരുത് ഇങ്ങോട്ട് മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞ് പഠിപ്പിച്ച ഈ വ്യക്തിയെ കയ്യോടെ പിടിച്ചു. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ക്ലിയറായി. സുഹൃത്തുക്കൾ, അതായത് ഇടയിൽ നിന്ന് കളിച്ച ആ ഒരു വലിയ മാനേജറുടെ കാര്യങ്ങളെല്ലാം ഇവർക്ക് കൃത്യമായി മനസ്സിലായി. വ്യക്തിത്വം എന്നുള്ള ഒരു കാര്യം അവർക്ക് നഷ്ടപ്പെട്ടു. വിശ്വാസം, ഇനി ഇവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ളവർ വിശ്വസിക്കില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന അപവാദ കഥകൾ, ഇല്ലാ കഥകൾ, അതിനൊന്നും ആയുസില്ല. വായിലുള്ള നാവ് കള്ളം പറഞ്ഞാൽ നാവിനൊരിക്കലും പുറത്ത് ആരും കാണുന്നില്ല, അതൊരു ഒളിത്താവളത്തിലാണ്. പക്ഷേ ആ നാവ് കൊണ്ട് പറയുന്ന കാര്യങ്ങൾ അത് എല്ലാവരും കേൾക്കും. ആ കേൾക്കുന്നത് പറയുന്നത് നിങ്ങളാണെങ്കിൽ നിങ്ങളെയാണ് എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഒളിക്കാൻ ഒരവസരമില്ല. നാവിന് ഒളിക്കാൻ പറ്റും, പക്ഷേ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒളിക്കാൻ പറ്റില്ല. അപ്പം ഇത്രയും മനസ്സിലാക്കുക, നമ്മളെന്ത് പറയുമ്പോഴും അതിലുള്ള സത്യമാണെങ്കിൽ മാത്രം വെളിച്ചത്തിൽ ഉറക്കെ പറയുക, നുണയാണെങ്കിൽ അതിനെ പറയാതിരിക്കുക. നിങ്ങളുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ അതൊരിക്കലും സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യരുത്. അതൊരിക്കലും കർത്താവ് പൊറുക്കില്ല. അതിനുള്ള തിരിച്ചടികൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ ദിവസ പ്രാർത്ഥനയിലും ഈ ഒരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും നിങ്ങളുടെ തെറ്റിദ്ധാരണകളും മാറ്റാനുള്ള മാതാവിൻ്റെ പ്രാർത്ഥനയാണ്. ഈ ഒരു പ്രാർത്ഥനയിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. നിങ്ങളുടെ ആവശ്യങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും മാതാവിനോട് അർപ്പിക്കാം. തെറ്റിദ്ധാരണകളെല്ലാം നീങ്ങിപ്പോട്ടെ. എല്ലാ റിലേഷൻഷിപ്പുകളും നല്ല രീതിയിൽ സന്തുഷ്ടമായിട്ടിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രാർത്ഥന തുടങ്ങാം.
നിയോഗമാതാവേ, നന്ദിയോടും സ്നേഹത്തോടും കൂടെ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്ന എന്റെ മേൽ കരുണ തോന്നണമേ. ഇന്നേ ദിവസം അങ്ങയുടെ വഴിയിൽ നടക്കുവാനുള്ള കൃപ എന്നിൽ ചൊരിയണമേ. എല്ലാ സാധ്യമായി അങ്ങയുടെ സന്നിധിയിൽ എന്റെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും വെറുത്തു അങ്ങയെയും സഹോദരങ്ങളെയും സ്നേഹിച്ചു ഇന്നത്തെ എന്റെ ജീവിതം ഞാൻ ധന്യമാക്കട്ടെ. എന്റെ നൊമ്പരങ്ങൾ അറിയുന്ന, അവ പരിഹരിക്കാൻ കഴിയുന്ന അങ്ങയിൽ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്കൽ വരുവിൻ എന്നരുൾ ചെയ്ത ഈശോ, സുഖ ദുഃഖ സമ്മിശ്രമാകുന്ന ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിൽ നിന്നും ഞാൻ സ്വീകരിക്കുവാനും ജീവിതത്തെ അങ്ങയുടെ ദാനമായി കണ്ട് എന്റെ ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എന്നെ മനസ്സിലാക്കുവാൻ മറ്റുള്ളവർക്ക് കഴിയണമേ. എന്നെ ഒറ്റപ്പെടുത്തരുതേ. തെറ്റിദ്ധാരണകൾ നിറഞ്ഞ ജീവിതത്തിൽ നന്മയുടെ വെളിച്ചം കടന്നു വരണമേ. ഞാൻ ഒറ്റപ്പെടുന്നു, എനിക്ക് ആരുമില്ലാതാകുന്നു, എനിക്ക് ഭയം തോന്നുന്നു, എനിക്ക് എനിക്ക് ഭയം തോന്നുന്നു, എനിക്കിനി ആ എനിക്ക് ഭയം തോന്നുന്നു, എനിക്കിനി മാതാവിന്റെ സാമീപ്യം കൂടിയേ കഴിയൂ. മാലാഖമാരെ, വിശുദ്ധരെ, ഞങ്ങൾക്കായി ഈശോയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ ഒരു പ്രാർത്ഥനയിൽ നമ്മൾ നമ്മളോടുള്ള തെറ്റിദ്ധാരണകളും വിഷമങ്ങളും അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് പറഞ്ഞു പരത്തുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇല്ലാവചനങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സ് നൊന്തിരിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രാർത്ഥന മാതാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കാൻ കഴിയും അത്രയും പ്രാവശ്യം അത്രയും പ്രാവശ്യം നിങ്ങൾക്കിത് പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം ഒരു വ്യക്തി ഒരു അപകീർത്തി കൊണ്ട് വിഷമിക്കുകയാണെങ്കിൽ അത് തെളിഞ്ഞിരിക്കും. ആ ഒരു വിഷമം നിങ്ങളിൽ വിട്ട് പോയിരിക്കും. നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. സത്യമായി തന്നെ അത് തെളിയും. ഞാൻ മുൻപ് പറഞ്ഞ ആ കഥ എപ്പോഴും ഓർക്കുക, അതൊരു കഥയല്ല, അതൊരു നടന്ന സംഭവമാണ്. കാരണം അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നേടുന്നതൊന്നും നിങ്ങൾ നിലനിൽക്കില്ല. മറ്റുള്ളവരെ വിഷമിപ്പിച്ച് നേടുന്ന ഒന്നും നിങ്ങളിൽ നിലനിൽക്കില്ല. സ്ഥായിയാണ്. അതിന് വളരെ കുറച്ച് നാളത്തെ ആയുസ്സേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ വിട്ടു പോകും. നിങ്ങൾ പറയുന്ന നുണകൾ അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കും. വ്യക്തിത്വം നശിച്ച ഒരു വ്യക്തി, ആ ഒരു വ്യക്തി മറ്റുള്ളവരുടെ മുന്നിൽ എന്നും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾ തന്നെയായിരിക്കും. ഒരുപക്ഷെ മാനസാന്തരപ്പെട്ടേക്കാം, അല്ലാത്ത പക്ഷം എപ്പോഴും മനുഷ്യർ ആ വ്യക്തിയെ വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടിലാകും. തുടർന്നെല്ലാവരും കാലം എത്ര കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു പഴങ്കഥ പാടി പാടി പാടിക്കൊണ്ടിരിക്കും. നിങ്ങൾ എത്ര മാനസാന്തരപ്പെട്ടാലും മനസ്സിനെ അത് വളരെയധികം വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. സ്വന്തമായിട്ടുള്ള വിജയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നുണ പറച്ചിലുകൾ ഇല്ലാണ്ടാക്കുക, മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള നുണ പറച്ചിലുകൾ ഇല്ലാണ്ടാക്കുക, നിങ്ങൾക്ക് കേട്ട് നിൽക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പിൻവലിയുക.
സത്യം കൊണ്ട് നേടുന്ന എല്ലാത്തിനും ദീർഘായുസ്സുണ്ട്. അത് മാത്രം നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുക. നിങ്ങൾ നിങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് നിങ്ങൾ പരാതിപ്പെടണ്ട. മറ്റുള്ളവർക്ക് എന്ത് കൊടുത്തു എന്നുള്ളതും നിങ്ങൾ പരാതിപ്പെടണ്ട. നിങ്ങൾക്ക് എന്ത് വിധിച്ചിട്ടുണ്ട് അതെനിക്ക് നൽകുവാൻ മാത്രം പ്രാർത്ഥിച്ചാൽ മതി. അത് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി, ആവശ്യങ്ങളെല്ലാം സാധിച്ച് വിഷമങ്ങളെല്ലാം മാറി പൂർണ്ണമായിട്ട് നിങ്ങളൊരു സന്തോഷമുള്ളൊരു ജീവിതത്തിലേക്ക് കടക്കട്ടെ എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.